യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ പദവി പ്രഖ്യാപനത്തിൽ കോൺഗ്രസ് പ്രതിഷേധം കടുപ്പിക്കാൻ ഐ ഗ്രൂപ്പ് നേതൃത്വം അബിൻ വർക്കി ഇന്ന് മാധ്യമങ്ങളെ കാണും തട്ടിപ്പ് നടത്തിയാളെ അധ്യക്ഷനാക്കിയെന്നും ആക്ഷേപം എ ഗ്രൂപ്പ് നേതാക്കളും കടുത്ത പ്രതിഷേധത്തിൽ രാഹുൽ ഗാന്ധി കൊണ്ടുവന്ന യൂത്ത് കോൺഗ്രസിന്റെ സംഘടനാ തെരഞ്ഞെടുപ്പും ഭരണഘടനയും തന്നെ അട്ടിമറിച്ചു സംഘടനാ തെരഞ്ഞെടുപ്പിൽ രണ്ടാമതെത്തിയ വർക്കിയെ മനഃപൂർവ്വം വെട്ടി രമേശ് ചെന്നിത്തലയെ അവഹേളിച്ചു ഐ ഗ്രൂപ്പിനെ തഴഞ്ഞു മാത്രമല്ല തൃശൂരിൽ കൂപ്പണടിച്ച് പണപ്പിരിവ് നടത്തി ലക്ഷങ്ങൾ തട്ടിയ ആളെ തന്നെ അധ്യക്ഷനാക്കി യൂത്ത് കോൺഗ്രസിനെ ഷാഫി ഹൈജാക്ക് ചെയ്തുവെന്നും നേതാക്കൾക്ക് പരാതിയുണ്ട് കടുത്ത പ്രതിഷേധത്തിലാണ് ഐ വിഭാഗം അഭിനവർക്കി മാധ്യമങ്ങളെ കണ്ട് വിശദീകരിക്കുമെന്നാണ് സൂചന മാത്രമല്ല മുതിർന്ന എ ഗ്രൂപ്പ് നേതാക്കളും കടുത്ത പ്രതിഷേധത്തിലാണ് എ ഗ്രൂപ്പിലെ മുതിർന്ന നേതാക്കളുടെ മനസ്സിൽ കെ എം അഭിജിത്തായിരുന്നു പരിഗണിക്കപ്പെട്ടിരുന്നത് അഭിജിത്തിനെ തഴഞ്ഞാണ് ഷാബി പറമ്പിലിന്റെ നോമിനിയായി ഓ ജെ ജനീഷ് എത്തിയത് അതേസമയം സാമുദായിക പരിഗണന നോക്കാൻ ആണെങ്കിൽ എന്തിനാണ് തെരഞ്ഞെടുപ്പ് നടത്തിയതെന്നും ചെന്നിത്തല വിഭാഗം ചോദിക്കുന്നുണ്ട് എന്നാൽ ഇപ്പോഴത്തെ പ്രതിഷേധങ്ങൾ കാര്യമാക്കേണ്ടതില്ല എന്നാണ് കെ വേണുഗോപാൽ അടക്കം ദേശീയ നേതൃത്വത്തിന്റെ നിലപാട് കൈരളി ന്യൂസ് തിരുവനന്തപുരം